Hello everyone, glory farm ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നത് ഈ പാക്കറ്റ് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കൊരു ഡെൻഡ്രോബിയത്തിൻ്റെ കെംകാഷൻ എന്ന് പറയുന്ന ഇനത്തിൻ്റെ ഒരു അൺബോക്സിങ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു air plant കൂടി നമ്മൾ വാങ്ങിച്ചിരുന്നു. പിന്നെ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇത് പാക്കറ്റും അല്ലെ അവരുടെ പാക്കിങ്ങും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വളരെ നല്ല രീതിയിലുള്ള പാക്കിങ്ങും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേപ്പർ കീറിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചെടി ഒരു കാരണവശാലും നശിച്ചു പോകാതിരിക്കാനും അതേപോലെ തന്നെ യാതൊരുവിധ പ്രഷർ അതിൻ്റെ മേളിലേക്ക് വന്ന് ചെടി ഒടിയാതിരിക്കാനൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് Tillandsia Ionantha എന്നറിയപ്പെടുന്ന ഒരു എയർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഇച്ചിരി കടുപ്പമുള്ള സാധനങ്ങളാണ്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ഇതൊരു air plant ആണ്. അപ്പോൾ ഇതിന് മീഡിയം ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ നമുക്ക് തണുപ്പുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഒരല്പം ഷെയ്ഡുള്ള രീതിയിൽ നമുക്കിതിനെ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള എയർ പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ കൂട്ടമായി ചേർന്ന് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇപ്പോൾ ഇത് നമ്മൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് pots and petals എന്ന് പറയുന്ന എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് മെച്ചുവറായിട്ടുള്ള പ്ലാന്റ് ആണ്. ഉടനെ തന്നെ ഫ്ലവർ ആകുന്ന രീതിയിലുള്ള മെച്ചുവറായിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബഞ്ചിൻ്റെ, അതായത് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വിലയെന്ന് പറയുന്നത് 500 രൂപയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള URL ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതുവഴി ഡയറക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെ സൈറ്റിൽ നിന്നും ഒരു പേയ്മെൻറ്റ് നടത്തി, കാർഡ് പേയ്മെൻറ്റ് നടത്തി നിങ്ങൾക്ക് എങ്ങനെ വാങ്ങിക്കാം എന്നുള്ളൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ടാണെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എയർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലവർ ആകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഈ എന്താ പറയുന്നത് പൈനാപ്പിളിൻ്റെ ലീഫ് പോലിരിക്കുന്ന ഈ ലീഫുകളെല്ലാം തന്നെ നല്ല പച്ച കളറിലും, അതിനുശേഷം ഫ്ലവർ ആകുന്ന സമയത്ത്, അതായത് ഫ്ലവർ ഉള്ള സമയത്ത്, ഫ്ലവർ ആകുന്ന സമയത്ത് ഈ ഇലകളിലെല്ലാം തന്നെ, അതായത് ഈ പുറത്തോട്ട് വരുന്ന ഇലകളെല്ലാം തന്നെ ഒരു വയലറ്റിൻ്റെയും റോസിൻ്റെയും ഒക്കെ ഷെയ്ഡിലായിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പച്ച കളറിന് പകരമായിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ലീഫായിരിക്കും വരുന്നതെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ഉടനെ തന്നെ ഫ്ലവർ ആകുന്നൊരു ടൈപ്പ് പ്ലാന്റാണിത്. ഇപ്പോൾ എയർ പ്ലാന്റിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്കിതിനെ മീഡിയം ഒന്നും ആവശ്യമില്ലാത്ത നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വന്നിരിക്കുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെടി തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് പാക്ക് ചെയ്തിരിക്കുന്ന ബോക്സും പാക്കിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഫ്രഷാണ്. അതേപോലെ തന്നെ ഈ ചെടിയിൽ തന്നെ നമുക്കൊരു 4-5ഓളം തൈകളുണ്ട്. അതായത് 4-5ഓളം മൂടുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കും ബാക്കി അതിൻ്റെ ചൈൽഡാണ്. അപ്പോൾ അതെല്ലാം മെച്ചുവറായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഉടനെ തന്നെ നമുക്ക് ഫ്ലവർ ആകും. അപ്പോൾ ഈ ചെടിയെക്കുറിച്ചുള്ള വീഡിയോ കാര്യങ്ങൾ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ pots and petals എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചെടിയാണ്. അതേപോലെ തന്നെ മെച്ചുവറായിട്ടുള്ളതുമാണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുക. 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീടുകളിൽ എത്തുന്ന രീതിയിലാണ് ഇവർ ഷിപ്പ് ചെയ്യുന്നത്. നമുക്കിത് വന്നിരിക്കുന്നത് DTDCയുടെ കൊറിയർ സെൻറ്റർ വഴിയാണ് നമുക്കിത് റിസീവ് ചെയ്തേക്കുന്നത്. നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ റിസീവ്, രണ്ടാമത്തെ ദിവസം ഓൺ ഹാൻഡ് നമുക്ക് റിസീവ് ചെയ്യുകയുണ്ടായി. അപ്പം നല്ല പാക്കിങ്ങും അതേപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ചെടിയും തന്നെയാണ്. ഇതാണെങ്കിൽ ഈ എയർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കാണെങ്കിൽ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും, അതായത് സ്ഥലമുള്ളവർക്കും ഇല്ലാത്തവർക്കും അല്ലെ ഫ്ലാറ്റുള്ളിലാണ് താമസമെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയൊരു ബാൽക്കണി തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഈ എയർ പ്ലാന്റുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.